വളർത്തുനായ്ക്ക് ജന്മദിന സമ്മാനമായി ഉടമയായ യുവതി ഇട്ടു നൽകിയത് രണ്ടര ലക്ഷം രൂപയുടെ സ്വർണമാല. നായയുമായി ജുവലറി ഷോപ്പിലെത്തിയാണ് സ്വർണമാല വാങ്ങിയതും കഴുത്തിലണിയിച്ചു കൊടുത്തതും. ആരും അമ്പരന്ന് പോകുന്ന സംഭവം നടന്നത് മുംബൈയിലാണ്. സരിത സൻദാഹ എന്ന യുവതിയാണ് തന്റെ പ്രിയപ്പെട്ട വളർത്തുനായായ ടൈഗറിന് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം ജന്മദിനത്തിൽ അണിയിച്ചത്. ചെമ്പൂരിലെ ജ്വല്ലറിയിൽ സരിത ടൈഗറുമായി എത്തുകയായിരുന്നു. തുടർന്ന് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മാല തിരഞ്ഞെടുത്തു. രണ്ടര ലക്ഷം രൂപ എണ്ണിക്കൊടുത്ത് മാല വാങ്ങി അപ്പോൾ തന്നെ ടൈഗറിന്റെ കഴുത്തിലും അണിയിച്ചു. മനുഷ്യനും മൃഗവുമായുള്ള അഗാധ ബന്ധത്തിൽ ഇങ്ങനെ ഒരു സംഭവം ചിലപ്പോൾ ആദ്യമാകാം.